ഹലോ കൂട്ടുകാരെ, ഈ ഒരു വീഡിയോയിലുണ്ടല്ലോ ഒരുപാട് പുതിയ ചെടികൾ വന്നിട്ടുണ്ട്. അതിൻ്റെ ഇൻഫർമേഷനൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. പുതുതായിട്ട് വന്നിട്ടുള്ളൊരു പ്ലാന്റ് ഈ ഫ്ലവറിങ് ബിഗോണിയ ചെടികൾ തന്നെയാണ്. ഇതിൻ്റെ ഒരു 4 വെറൈറ്റിയാണ് വന്നിട്ടുള്ളത്. ഈ ഒരു 4 വെറൈറ്റി ബിഗോണിയയ്ക്ക് വില വരുന്നത് 280 രൂപയാണ് കേട്ടോ. ഈ കാണിക്കുന്ന 4 കളേഴ്സാണ്: വൈറ്റ്, റെഡ്, ലൈറ്റ് പിങ്ക്, ഒരു ഡാർക്ക് റോസ്. ഇത്രയാണ് കളേഴ്സ്. ഇനി കാണിക്കുന്ന ചെടി ഗ്ലാഡിയോലസ് എന്നറിയപ്പെടുന്ന ഒരു ചെടിയാണ്. വളരെ ഭംഗിയിൽ പൂക്കളുണ്ടാവുന്ന ഒരു ചെടിയാണ് കേട്ടോ ഗ്ലാഡിയോലസ്. ഇതിൻ്റെ ഒരു 4 പ്ലാന്റാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിന് ചുവട്ടിൽ കിഴങ്ങുകളും ഉണ്ടായിരിക്കും. അപ്പോൾ ഒരിക്കലും ഈ ഒരു പ്ലാന്റ് നശിച്ചു പോകത്തില്ല നിങ്ങളുടെ അടുത്തുനിന്ന്. പിന്നെയും പിന്നെയും അത് വളർന്ന് വന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതിൽ ഇതേപോലെ ആണ് പൂക്കൾ ഉണ്ടാവുന്നത്. വളരെ ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട് കേട്ടോ. ഇതിൻ്റെ 4 വെറൈറ്റിക്ക് വില വരുന്നത് 310 രൂപയാണ്. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ് വരുന്നത്. ഹെൽത്തി ആയിട്ടുള്ള വലിയ തൈകളാണ് കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു ചെടി എന്ന് പറയുന്നത് ഡാലിയ ചെടികളാണ്. ഡാലിയ ചെടികൾ ഈ ഒരു ടൈമിലാണ് ഇത്രയും കൂടുതൽ കളക്ഷൻസ് സ്റ്റോക്ക് വരുന്നത്. എല്ലാ ടൈമിലും നമുക്ക് ഈ ഒരു വെറൈറ്റീസ് കിട്ടാറില്ല. അപ്പം ഡാലിയ ചെടികൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളാം കേട്ടോ. ഇപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഇത്രയും വെറൈറ്റീസാണ് പൂക്കളിൽ നമ്മുടെ കയ്യിലിപ്പം നിലവിൽ സ്റ്റോക്കുള്ളത്. ഈ ഒരു വെറൈറ്റി അധികം ഹൈറ്റ് വയ്ക്കാതെ ഒരുപാട് പൂക്കൾ നിറഞ്ഞുണ്ടായി നിൽക്കുന്ന ഒരു ടൈപ്പാണ് കേട്ടോ. കൂടാതെ വലിയ പൂക്കളാണ് ഇതിലുണ്ടാവുന്നത്. മൾട്ടി കളേഴ്സ് വരുന്നതും സിംഗിൾ കളേഴ്സ് വരുന്നതായിട്ടുള്ള വെറൈറ്റീസൊക്കെ ഉണ്ട്. അപ്പോൾ 6 എണ്ണം ഒരു കോംബോ ആക്കി കൊടുക്കുന്നുണ്ട്. 460 രൂപയാണ് നാലെണ്ണത്തിന് വരുന്ന വില. അപ്പം ഈ കാണിക്കുന്ന ഇത്രയും വെറൈറ്റിയിൽ നിന്നും ഏതെങ്കിലും ഒരു 6 ചെടിയായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അതുപോലെ തന്നെ മറ്റൊരു ചെടി എന്ന് പറയുന്നത് പെറ്റൂണിയ ചെടികളാണ്. പെറ്റൂണിയ ചെടികൾ ഈ ഒരു ടൈമിൽ ഒരുപാട് നിറയെ പൂക്കൾ തരുന്ന ഒരു ചെടി കൂടിയാണ്. നല്ല വെയിലുള്ള സ്ഥലത്ത് വളർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒത്തിരി പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ് ഈ പെറ്റൂണിയ ചെടികൾ. ഇതിൻ്റെ മൾട്ടി പെറ്റൽ വരുന്നതും സിംഗിൾ പെറ്റൽ വരുന്നതായിട്ടുള്ള വെറൈറ്റീസ് ആഡ് ചെയ്തിട്ടുണ്ട്. 5 പെറ്റൂണിയാണ് ഇതിൽ നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരാൻ പോകുന്നത്. ഈ ഒരു കോംബോയ്ക്ക് വില വരുന്നത് വെറും 330 രൂപയാണ്. ഇതിൽ 5 വെറൈറ്റീസ് ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത് കേട്ടോ. അയച്ചു തരുന്ന തൈകളിലധികം തന്നെ പൂക്കളുണ്ട്. അപ്പം നമ്മൾ പ്ലാന്റ് വേണ്ടവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചിട്ട് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. ഈ കാണിക്കുന്ന ഇത്രയും കളറുകളാണ് ഇപ്പം നിലവിൽ സ്റ്റോക്ക് ഉള്ളത് കേട്ടോ. ഇതിലൊരു 5 കളറുകളായിരിക്കും അയച്ചു തരുന്നത്. ഇന്നത്തെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ജെറേനിയം ചെടികളാണ്. ജെറേനിയം വളരെ കുറച്ചേ ഉള്ളൂ സ്റ്റോക്ക് വന്നിട്ടുള്ളത്. ജെറേനിയം നമ്മൾ കോംബോ ആക്കി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് സിംഗിളായിട്ട് വേണമെങ്കിൽ ജെറേനിയം സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഈ ഒരു 5 ജെറേനിയത്തിന് കോംബോയ്ക്ക് വരുന്ന വില 480 രൂപയാണ്. ഇതിൽ 5 ഹെൽത്തി തൈകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഈ കാണിക്കുന്ന കളറുകളിൽ 5 എണ്ണമായിരിക്കും കേട്ടോ.
ഇന്നത്തേത് ഹൈഡ്രാഞ്ചിയ ചെടികളാണ്. ഹൈഡ്രാഞ്ചിയ ചെടികൾ എക്കാലവും ഒരുപോലെ പൂക്കൾ തരുന്ന ഒരു ചെടിയാണ്. അതുപോലെ തന്നെ ഇതിന് ക്ലൈമറ്റ് ഇഷ്യൂസ് ഇല്ല. അതുകൊണ്ട് ഏതൊരു ക്ലൈമറ്റിലും ഈ ഒരു ചെടി വളർന്ന് കിട്ടുന്നുണ്ട്. കൂടാതെ പൂക്കളും നിറയെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. നല്ല വെയിലുള്ള സ്ഥലത്ത് നട്ടിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് വളർന്ന് കിട്ടുന്നൊരു ചെടിയാണിത്. ഇതിൻ്റെ ഒരു 5 എണ്ണത്തിന് കോംബോ കൊടുക്കുന്നുണ്ട്. 280 രൂപ മാത്രമാണ് 5 തൈകൾക്ക് വില വരുന്നത്. വേര് പിടിപ്പിച്ചിട്ടുള്ള തൈകളാണ് കേട്ടോ അയച്ചു തരുന്നത്. ഇതുപോലെ മിനിയേച്ചർ ടൈപ്പിൽ നിന്നിട്ട് നിറയെ പൂക്കളുണ്ടാകുന്ന ഒരു ചെടിയാണ് കേട്ടോ ഇത്. ഇനിത്തത് ലിപ്സ്റ്റിക് പ്ലാന്റ്സ് ആണ്. ലിപ്സ്റ്റിക് പ്ലാന്റ്സ് ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. നമുക്ക് ഹാങ്ങിങ് ബോട്ടിൽ വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിറയെ വളർന്നിട്ട് ഒത്തിരി പൂക്കൾ തരുന്നൊരു ചെടിയാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിൻ്റെയും വേര് പിടിപ്പിച്ചിട്ടുള്ള ചെറിയ തൈകളായിരിക്കും അയച്ചു തരുന്നത്. ഇതിൽ 7 വെറൈറ്റിയാണുള്ളത്. 7 വെറൈറ്റിക്ക് വില വരുന്നത് 305 രൂപയാണ് കേട്ടോ. ഇത് ചെറിയ ജിഫി ബാഗിൽ വേര് പിടിപ്പിച്ചിട്ടുള്ള ഇതുപോലെ ഈ ഒരു വലിപ്പമൊക്കെ വരുന്ന തൈകളായിരിക്കും കേട്ടോ അയച്ചു തരുന്നത്. 7 തൈകളാണ് ഈ ഒരു റേറ്റിന് നമ്മൾ കോമ്പാക്കി കൊടുക്കുന്നത്. ഇത് ചൈനീസ് ബോൾസം ചെടികളാണ്. ചൈനീസ് ബോൾസം ചെടികൾ ഇപ്പം എല്ലാവർക്കും പരിചയമായിട്ടുള്ളൊരു പ്ലാന്റ് ആയിരിക്കും. കാരണം ഇത് ഒരുപാട് സ്ഥലത്തിങ്ങനെ കണ്ടുവരുന്നൊരു വെറൈറ്റി കൂടിയാണ്. ഇത് വലിയ പൂക്കളുണ്ടാകുന്ന ബോൾസം ചെടികളാണ്. അതായത് ഇത് ഹൈബ്രിഡ് വെറൈറ്റീസാണ്. ഇത് പിടിച്ച് കിട്ടാനായിട്ട് ഈ ഒരു ടൈമിൽ വെക്കുകയാണെങ്കിൽ അധികം ബുദ്ധിമുട്ടുണ്ടായിരിക്കില്ല. ഇതുപോലെ നിറയെ പൂക്കളുണ്ടാവും കേട്ടോ ഒരു ചെടിയിൽ തന്നെ. ഈ കാണിക്കുന്ന ഇത്രയും കളറുകളായിരിക്കും കേട്ടോ നിങ്ങൾക്ക് അയച്ചിരുന്ന ചെടികളിൽ ഉണ്ടാകുന്ന പൂക്കൾ. ഇതിൻ്റെ ഒരു 10 പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് 299 രൂപയാണ് വില വരുന്നത്. ഈ ഒരു പ്ലാന്റും വേര് പിടിപ്പിച്ചിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള തൈകളായിരിക്കും കേട്ടോ അയച്ചു തരാനായിട്ട് പോകുന്നത്. ഈ ഒരു സൈസ് വരുന്ന തൈകളാണ് കേട്ടോ അയച്ചു തരിക. ഇനി പരിചയപ്പെടുത്തുന്നത് കുറച്ച് പൂക്കളുണ്ടാവുന്ന ക്രീപ്പർ പ്ലാന്റ്സ് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ ആണ്. ഫസ്റ്റത്തത് ക്യാറ്റ്സ് ക്ലോ പ്ലാന്റ് ആണ്. രണ്ടാമത്തെ വെള്ള കളറിൽ പൂണ്ടാവുന്ന ബ്രൈഡൽ ബൊക്കറ്റിൻ്റെ ഒരു വെറൈറ്റിയാണ്. മൂന്നാമതായിട്ട് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്ന ബ്ലീഡിങ് ഹാർട്ടിൻ്റെ ഈ ഒരു റെഡ് നിറത്തിൽ പൂണ്ടാവുന്നൊരു പ്ലാന്റാണ്. നാലാമത്തെ പ്ലാന്റ് സാൻഡ് പേപ്പർ വൈനിൻ്റെ ബ്ലൂ കളറിൽ പൂവുണ്ടാവുന്നതും അഞ്ചാമത്തെ പ്ലാന്റ് കൊഞ്ച എന്നറിയപ്പെടുന്ന പിങ്ക് കളറിൽ പൂവുണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ്. ഈ ഒരു 5 പ്ലാന്റിനും കൂടി വില വരുന്നത് 290 രൂപയാണ്. ഇതിൻ്റെയും നല്ല വേര് പിടിപ്പിച്ചിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള തൈകളായിരിക്കും കേട്ടോ അയച്ചു തരുന്നത്. ഇന്നത്തത് എക്സ്മസ് കാറ്റസ് ചെടി എന്ന് പറയുന്ന ഒരു കാറ്റസ് വെറൈറ്റിയുടെ ഒരു കോംബോ ആണ്. ഇതേപോലെ വളരെ ഭംഗിയുള്ള പൂക്കൾ ഉണ്ടായി നിൽക്കുന്ന ഒരു കാറ്റസ് വെറൈറ്റിയാണ് കേട്ടോ ഈ എക്സ്മസ് കാറ്റസ്. ഈ ഒരു ടൈമിൽ ഒരുപാട് പൂക്കൾ ഉണ്ടാവുന്നുണ്ട്. കൂടാതെ ഈ ഒരു ചെറിയ കട്ടിങ് പോലെ ഇരിക്കുന്ന ചെറിയൊരു പ്ലാന്റിൽ തന്നെ ഒരുപാട് പൂക്കൾ ഈ ഒരു പ്ലാന്റിൽ ഉണ്ടാവും കേട്ടോ. ഇതിൻ്റെ ഒരു കോംബോയ്ക്ക് വരുന്ന വില 6 ചെടികൾക്ക് 240 രൂപയാണ്. ഇതുപോലെ ഇലകളുടെ അറ്റത്തായിട്ടാണ് ഇതിൽ നിറയെ പൂക്കളുണ്ടായി നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും കളറുകളായിരിക്കും നിങ്ങൾക്ക് അയച്ചിരുന്ന കോംബോയിലുള്ളത്.
ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ചെടികളുടെ പേര് ആഫ്രിക്കൻ വാൽസ് ചെടികളെന്നാണ്. ഇത് ഒരുപാട് പൂക്കൾ തരുന്ന മറ്റൊരു വെറൈറ്റി ചെടിയാണ്. ഇത് ഒത്തിരി ഹൈറ്റ് വയ്ക്കാതെ പോട്ടിൽ തന്നെ നിറഞ്ഞു നിന്നിട്ടാണ് ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഇതുപോലെ പൂക്കൾ ഉണ്ടാവുന്നത്. പെട്ടെന്ന് തന്നെ ബുഷിയായിട്ട് വരുന്ന ഒരു പ്ലാന്റ് കൂടിയാണിത്. നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലും വളർത്താൻ പറ്റുന്ന ഒരു പൂക്കളുണ്ടാവുന്ന ചെടിയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഒരു 9 കളറുകൾ കൂടിയിട്ടൊരു കോംബോ റേറ്റ് കൊടുക്കുന്നുണ്ട്. 499 രൂപയാണ് 9 ചെടികൾ കൂടി വരുന്ന വില. ഈ കാണിക്കുന്ന ഇത്രയും കളേഴ്സ് ഉണ്ടാവും കേട്ടോ. ഇന്നത്തേത് ഗസേനിയ ചെടികളാണ്. ഗസേനിയ ചെടികളുടെ 4 വെറൈറ്റീസാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നാലെണ്ണത്തിനും കൂടി വില വരുന്നത് 260 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ചെടികളാണ് പരിചയപ്പെടുത്തുന്നത്. ഇതിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഓർഡർ തരാവുന്ന നമ്പറാണ് വാട്സപ്പ് നമ്പർ നമ്മൾ സ്ക്രീനിൻ്റെ താഴത്തായിട്ട് കാണിച്ചിട്ടുള്ളത്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് അയച്ചിട്ട് ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ.